അഭിവന്ദ്യ ഐറേനിയോസ് പിതാവേ, ഇന്ന് നാമകേന്ദ്ര തിരുനാൾ ആഘോഷിക്കുന്ന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്രിസോസ്റ്റം പിതാവേ, വന്ദ്യ മോൺസിഞ്ഞോറച്ചൻ, കോറെപ്പിസ്കോപ്പ അച്ഛന്മാരെ, വന്ദ്യ റമ്പാച്ചൻ, സ്നേഹബഹുമാനമുള്ള വൈദിക സഹോദരങ്ങളെ, പരിശുദ്ധ സഭ ഇന്ന് വിശുദ്ധ ക്രിസോസ്റ്റത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ ക്രിസോസ്റ്റത്തെ തന്റെ ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷയുടെ മധ്യസ്ഥനായി സ്വീകരിച്ച നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്രിസോസ്റ്റം തിരുമേനിയുടെ നാമകേൽക തിരുനാൾ നാം ഇന്ന് ആഘോഷിക്കുകയാണ്. ആദ്യമേ തന്നെ അഭിവന്ദ്യ പിതാവിന് ഈ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും അഭിവന്ദ്യ ഐറേനിയോസ് തിരുമേനിയുടെയും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ വിനയപൂർവ്വം ഞാൻ ആശംസകൾ അറിയിക്കുന്നു. അഭിവന്ദ്യ പിതാവിനെക്കുറിച്ച്, പിതാവിന്റെ വ്യക്തിത്വത്തെക്കുറിച്ച്, പിതാവിന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവകൃപയെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകൾ പ്രതിപാദിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നാൽ നമ്മുടെ ധ്യാനഗുരു നാം നിശബ്ദത പാലിക്കണമെന്ന് മാത്രമല്ല, നാം നടക്കുമ്പോൾ പോലും സംസാരം പാടില്ല എന്ന് നിഷ്കർഷയുള്ള ആളായതുകൊണ്ട് ദീർഘമായി ഒരു പ്രസംഗം പറഞ്ഞ് അച്ഛനെ മൂഡൗട്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. അഭിവന്ദ്യ ക്രിസോസ്റ്റം തിരുമേനി നമ്മുടെ വാക്കുകൾക്കൊക്കെ അതീതനാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഒരാനയെ ക്യാൻവാസിൽ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ വളരെ ചെറുതായിട്ട് അതിനെ ക്യാൻവാസിൽ വരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഒരു ഉറുമ്പിനെ ക്യാൻവാസിൽ വരയ്ക്കണമെങ്കിൽ അതിനെ വലുതാക്കിയേ വരച്ചാൽ മാത്രമേ മറ്റുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അഭിവന്ദ്യ ക്രിസോസ്റ്റം പിതാവിന് വാക്കുകൾക്ക് ഉപരിയായുള്ള ഒരു വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. പിതാവിനോടൊപ്പം 4 വർഷക്കാലം ജീവിപ്പാൻ ഭാഗ്യം ലഭിച്ച ആളെന്ന രീതിയിൽ ക്രിസോസ്റ്റം തിരുമേനിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ, എന്റെ മനസ്സിലേക്ക് ഒരു പുസ്തകവും വായിക്കാതെ, പിതാവിനെക്കുറിച്ച് എഴുതിയ ഒരു ആർട്ടിക്കിളും വായിക്കാതെ സ്വമേധയാ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു ചിന്ത, ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചതുപോലെ അനുഗ്രഹിച്ച ഒരു വ്യക്തിയാണ് അഭിവന്ദ്യ ക്രിസോസ്റ്റം തിരുമേനി. ദൈവം ധാരാളം പേരെ സമ്പത്ത് നൽകിയും രോഗസൗഖ്യം നൽകിയും സ്ഥാനമാനങ്ങൾ നൽകിയും ആയുസ് നീട്ടിക്കൊടുത്തും അനുഗ്രഹിച്ചതായിട്ട് നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും. എന്നാൽ അബ്രഹാമിനെ ദൈവം സവിശേഷമാം വിധം അനുഗ്രഹിച്ചത്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നിലൂടെ അനേകര് അനുഗ്രഹിക്കപ്പെടും. അഭിയുന്ന പിതാവിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുവാനുള്ള സവിശേഷമായ ഒരനുഗ്രഹമാണ് അഭിവന്ദ്യ ക്രിസോസ്റ്റം പിതാവിന് ലഭിച്ചിട്ടുള്ളത് എന്ന് വളരെ ബോധ്യത്തോടു കൂടെ എനിക്ക് പറയാൻ സാധിക്കും. രണ്ട് തരത്തിലുള്ളതായ മനുഷ്യ സാന്നിധ്യത്തെക്കുറിച്ച് നമുക്കറിയാം, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. ചില മനുഷ്യർ എവിടെ ചെല്ലുന്നുവോ അവിടെ പോസിറ്റീവ് എനർജിയുണ്ട്. അതിന് ചെറുപ്പക്കാരെ വൈബ് എന്നാണ് പറയുക.
എന്നാൽ ചില മനുഷ്യർ എവിടെ നിന്ന് പോകുന്നുവോ അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാകും. പിന്നെ ക്രിസോസ്റ്റം തിരുമേനിയെ കുറിച്ച് പറയുമ്പോൾ പിതാവ് എവിടെ ചെല്ലുന്നുവോ അവിടെ ദൈവകൃപ കൊണ്ട് ഒരു അഭിഷേകത്തിന്റെ നിറവ് അവിടെയുണ്ട്. നമ്മുടെ ദേവാലയങ്ങൾ പിതാവ് സന്ദർശിക്കാൻ കടന്നു വരുമ്പോൾ ആ ദേവാലയത്തിലുള്ള എല്ലാവർക്കും ദൈവത്തിന്റെ സ്നേഹം പിതാവിലൂടെ നുകരുവാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടങ്ങനെ സാധിക്കുന്നെന്ന് ചോദിച്ചാൽ നമ്മുടെ ധ്യാനഗുരു അച്ഛൻ പറഞ്ഞ ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഭഗവത്ഗീതയിലെ 15-ാം അധ്യായം 1-ാം വാക്യം. നിങ്ങൾക്ക് സംസ്കൃതം അറിയാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല, മറിച്ച് അതിൻ്റെ ആശയം മാത്രം പറയാം. അർത്ഥം പറഞ്ഞു, ഒരു പണ്ഡിതൻ ആരാണെന്നുള്ളതാണ്. മുകളിലേക്ക് വേരൂന്നി താഴേക്ക് ശാഖകൾ വർഷിച്ച് അനേകർക്ക് ആ ശാഖകളിൽ നിന്ന് ഭക്ഷിക്കുവാനും അവരെ ദാസന്മാരുടെ പദവിയിൽ നിന്ന് സ്നേഹിതരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടുവാനുമുള്ളതായ അനുഗ്രഹമാണ് പിതാവിലൂടെ നൽകപ്പെടുന്നത്. നമ്മൾ നെറ്റി മുതലാണ് കുരിശ് വരയ്ക്കുന്നത്. എന്നാൽ പിതാവിൻ്റെ കുരിശ്, അല്ല പിതാക്കന്മാരുടെ കുരിശുകളെല്ലാം നെറ്റിക്ക് മുകളിലാണ്. അതിൻ്റെ അർത്ഥം അവർ മുകളിലേക്ക് വേരൂന്നി നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. നമ്മുടെ ദേവാലയങ്ങളിൽ പിതാവ് കടന്നു വരുമ്പോൾ പ്രസരിക്കുന്ന ആ ദൈവിക ചൈതന്യം മുകളിൽ വേരൂന്നി നിൽക്കുന്നത് കൊണ്ടാണ്. ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് ആളുകൾ വന്ന് പിതാവിനെ കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. നമ്മുടെ നേതാക്കന്മാര്, പള്ളി പ്രമുഖന്മാര്, കാശും പുത്തനുമുള്ളവരൊക്കെ വന്ന് പിതാവിനെ കണ്ട് സംസാരിച്ചു പോകാറുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പിതാവ് സംതൃപ്തനാകുന്നില്ല എന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും. എല്ലാവരും പോയി കഴിയുമ്പോൾ ഒരു പള്ളിയിൽ അപ്രസക്തൻ എന്ന് തോന്നുന്ന ചില മനുഷ്യരെ ഉദാഹരണത്തിന് നേരിട്ട് കാണാനായിട്ട്, നമ്മുടെ അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്ന ചേച്ചി, അവരെ നേരിട്ട് കാണാനായിട്ടും സാധിക്കുന്നതിലൂടെ എന്നെ ആര് കണ്ടു എന്നതല്ല, ഞാൻ ആരെ കണ്ടു എന്നതിന് പ്രാധാന്യം നൽകുന്ന ഒരു പിതാവാണ് അഭിവന്ദ്യ ക്രിസോസ്റ്റം തിരുമേനി എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഒരു വിവാഹ കൂദാശയിൽ കാർമ്മികത്വം വഹിക്കാൻ വന്നാൽ പിതാവിൻ്റെ ശുശ്രൂഷ ശ്രദ്ധിക്കുന്നവർക്കറിയാം, തൻ്റെ സ്വന്തം മക്കളെ കെട്ടിക്കുന്നത് പോലെയാണ് ആ കുഞ്ഞുങ്ങളെ കെട്ടിക്കുന്നത്. അവരെ കെട്ടിച്ച് വിടുക മാത്രമല്ല, അവരെ അരമനയിലേക്ക് വിളിച്ച് അവരോടൊന്നിച്ചൊരു ഭക്ഷണം കഴിച്ച് അവരെ ദൈവത്തോടും സഭയോടും ചേർത്ത് നിർത്തുവാൻ ശ്രദ്ധിക്കുന്ന ഒരു തിരുമേനി. നമ്മുടെ മരണാനന്തര ശുശ്രൂഷകൾ സംബന്ധിക്കാൻ കടന്നു വരുമ്പോൾ പിതാവിൻ്റെ പ്രസംഗവും പിതാവിൻ്റെ രീതിയും കണ്ടാൽ പിതാവിൻ്റെ സ്വന്തക്കാരാരോ മരിച്ചതായിട്ട് നമുക്ക് തോന്നിപ്പോകും. അത്രമാത്രം ഹൃദയങ്ങളിൽ ഏറ്റെടുക്കുവാനുള്ളതായ ഈ കഴിവ് പിതാവിന് ലഭിക്കുന്നത് വേര് മുകളിലോട്ട് ഊന്നി നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട വൈദികരോട് പിതാവ് കാണിച്ചിട്ടുള്ള കാരുണ്യം, കരുണ, ഞാനത് വളരെയേറെ ശ്രദ്ധിച്ചിട്ടുണ്ട് പിതാവിനോടൊപ്പം താമസിക്കുമ്പോൾ. അതുകൊണ്ടാണ് ധ്യാനഗുരു അച്ഛൻ പറഞ്ഞത്, നമ്മളിൽ അധികം പേരും ഇന്ന് കാപ്പി ഇട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത് കാപ്പ ചുമത്താതിരിക്കാൻ, അകത്ത് കിടക്കാതിരിക്കാൻ പിതാവ് കാണിച്ച ഒരു വലിയ ശ്രദ്ധയാണ്. ദീർഘദൂര യാത്രകൾ കഴിഞ്ഞ് വിശ്രമിക്കാനായിട്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ ഒരച്ഛൻ സങ്കടപ്പെട്ട് അവിടെ നിൽക്കുന്നത് കണ്ടാൽ അച്ഛനെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയി മണിക്കൂറുകൾ ആ അച്ഛനോട് സംസാരിച്ച് ആ അച്ഛന് ശിക്ഷണം നൽകി, നമ്മൾ പറയാ ചോറും ചൊല്ലുമെന്ന് പറയാറുണ്ട്. അച്ഛൻ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അങ്ങേയറ്റം പിതാവ് പ്രോത്സാഹിപ്പിക്കും. അതോടൊപ്പം തിരുത്തേണ്ടവയെ തിരുത്തി കൂടെ നിർത്താനായിട്ട് അഭിനന്ദ പിതാവ് ശ്രദ്ധിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. കുറേ നാൾ നമ്മളെ കാണാതിരുന്നാൽ എവിടെയെന്ന് വിളിച്ചന്വേഷിക്കുന്നു, നമ്മളെ തേടി വരുന്നു. അങ്ങനെ എത്രയോ പേർക്ക് ദൈവത്തിൻ്റെ സ്നേഹം, എത്രയോ പുരോഹിതന്മാരെ ദൈവത്തോട് ചേർത്ത് നിർത്തുവാൻ അഭിനന്ദ പിതാവിൻ്റെ സാമീപ്യവും ഇടപെടലുകളുമെല്ലാം കാരണമായി തീർന്നിട്ടുണ്ട്. പറയാൻ ഒരുപാടുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ലിമിറ്റ് ചെയ്യാൻ ഞാൻ തന്നെ പരിശ്രമിക്കുകയാണ്. നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്. അത്തരം ബലികൾ കർത്താവിന് പ്രീതികരമാണെന്നുള്ള വചനം പിതാവിൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. നന്മ ചെയ്യാൻ എവിടെയെല്ലാം അവസരം ലഭിച്ചോ ആ അവസരമൊന്നും പാഴാക്കിയിട്ടില്ല. പിതാവിൻ്റെ അടുക്കലേക്ക് ആരെങ്കിലും സഹായമായി കടന്നു വന്നാൽ അവരെ ആരെയും നിരാശരാക്കാൻ പിതാവ് ഇടയായിട്ടില്ല. ഇല്ലായ്മയിൽ പോലും. പ്രത്യേകിച്ച് ഞാൻ പിതാവുമായി വഴക്കുണ്ടാക്കിയ ധാരാളം അവസരങ്ങളിൽ ഒന്ന് പിതാവ് വരവ് നോക്കാതെ പാവപ്പെട്ടവരെ സഹായിക്കാനായിട്ട് എടുത്തിട്ടുള്ളതായ ശ്രദ്ധയാണ്. അദ്ദേഹം കൂടെ കൂടെ പറയും, പാവങ്ങളോട് കാണിക്കുന്ന കരുണയാണ് ദൈവാനുഗ്രഹം നമുക്ക് വർഷിക്കപ്പെടുന്നതിന് കാരണമായി മാറുന്നത് എന്നുള്ളത്. വളരെ ലളിതമായ ഒരു ജീവിതം നയിക്കാൻ അഭിനന്ദ പിതാവ് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. കോടാനുകോടി രൂപ ഭദ്രാസനത്തിന് വേണ്ടി നേടിക്കൊണ്ട് വരുമ്പോഴും ഒരാവശ്യം വന്നാൽ പ്രൊക്കുറേറ്ററി ഓഫീസിൽ വന്ന് ഒരാവശ്യക്കാരനെ പോലെ നിന്ന് ഒരു 5000 രൂപ തരാമോ എന്ന് ചോദിക്കുന്ന ലാളിത്യം. പിതാവ് മാർത്താണ്ഡത്ത് നിന്ന് വരുമ്പോൾ മാർത്താണ്ഡം ശൈലിയിലാണ് വന്നത്. പിതാവിനെ നമ്മുടെ രീതിയിൽ നിന്ന് മോഡേൺ ആക്കാൻ ഞാനും ജോർജ് വർഗീസ് അച്ഛനും വളരെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, ബാറ്റായുടെ ഒരു ചെരുപ്പും നമ്മുടെ പഴയ കുപ്പായവുമായിട്ടൊക്കെയാണ് പിതാവ് വന്നത്. അതൊക്കെ ഒന്ന് മാറ്റി പത്തനംതിട്ടയുടെ സ്റ്റാൻഡേർഡിന് ഉതകുന്ന രീതിയിൽ പിതാവിനെ നാക്കിയെടുക്കാനായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കലും ഏതോ ഒരു മീറ്റിങ്ങിന് പോകാൻ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ കണ്ടിട്ട് പറഞ്ഞൊരു പബ്ലിക് മീറ്റിംഗാണ്, പള്ളിയല്ല, ഇച്ചിരൂടെ നല്ല കുപ്പായം, തിളങ്ങുന്ന കുപ്പായവും ഇടക്കെട്ടും നല്ലൊരു മാലയും ഒക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി വരണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ ആ അഭ്യർത്ഥനയെ നിഷേധിക്കാൻ സാധിക്കാതെ മുറിയിലേക്ക് കയറി കതകടച്ച് എനിക്ക് ആഡംബരം വേണ്ടായേ, എനിക്ക് ലളിതമായി ജീവിച്ചാൽ മതിയേ എന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ വിലപിക്കുന്ന ഒരു പിതാവിനെയാണ് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. കോടാനുകോടി രൂപയുണ്ടായിട്ട് പോലും അതിനെക്കുറിച്ചുള്ളതായ കൃത്യമായ നിരീക്ഷണങ്ങൾ. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ പിതാവിനോട് പറഞ്ഞു, ഇതിനെക്കുറിച്ചെല്ലാം ദൈവസന്നിധിയിൽ ഞാൻ കണക്ക് കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്നതുകൊണ്ടാണ് ഞാനിതെല്ലാം ഡയറിയിൽ എഴുതിയിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. നമ്മുടെ വൈദികരെ ഇത്രമാത്രം ചേർത്ത് നിർത്തിയ നമ്മുടെ കുറവുകളെയൊക്കെ അദ്ദേഹം, ദൈവം നമ്മളെ ധ്യാനഗുരുഅച്ഛൻ പറഞ്ഞതുപോലെ ദൈവം നമ്മുടെ കുറവുകളോടുകൂടെ നമ്മെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കുറവുകളെയും സ്നേഹിക്കുന്ന പിതാവ്. ഞാൻ അരമനയിൽ ജോലി ചെയ്യുമ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരച്ഛൻ, ഇവിടെ ഇരിപ്പുണ്ട്, അച്ഛൻ്റെ പേര് പറയുന്നില്ല, ഒരു പക്ഷേ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അച്ഛൻ പറഞ്ഞു, നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പിതാവ് അറിയുന്നില്ലെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മളെല്ലാവരുടെയും വിറ്റ കാശ് പിതാവിൻ്റെ പോക്കറ്റിൻ്റെ ചെറിയ ആ കോണിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ നമ്മൾ ആരാണെന്ന് അറിയാമെങ്കിലും നമ്മളെ കൊണ്ട് എന്ത് ചെയ്യിക്കാനായിട്ട് സാധിക്കും എന്ന് നന്നായി തിരിച്ചറിഞ്ഞ് അവർ നല്ല കാര്യം ചെയ്യുമ്പോൾ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുവാൻ, കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുവാനുള്ള ഹൃദയത്തിന്റെ വലിയ നിറവ് പിന്നെ പിതാവിനുണ്ട്. കൂടെ താമസിച്ചാണെന്ന് എനിക്ക് ഒരുപാട് പറയാനുണ്ടെങ്കിലും ഞാൻ സമയപരിമിതി നിർത്തുകയാണ്. പിതാവിന്റെ ധന്യമായ ജീവിതത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഇനി ആയുസ്സോടെ ആരോഗ്യത്തോടെ ജീവിപ്പാൻ പിതാവിന് സാധിക്കട്ടെ. വിശ്രമ ജീവിതമാണെന്ന് പറയുമ്പോഴും വിശ്രമമില്ലാതെ ഇപ്പോഴും ദൈവത്തിന്റെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ രാപകലില്ലാതെ പിതാവ് ഓടിക്കൊണ്ടിരിക്കുന്നു. എന്റെ അറിവനുസരിച്ച് ക്രിസോസ്റ്റം എന്ന മറ്റൊരു നാമധാരിയായ മാർത്തോമാ മെത്രാപ്പൊലീത്ത 101-ാമത്തെ വയസ്സ് വരെ ആരോഗ്യത്തോടെ ജീവിച്ചു. രണ്ടാമത്തെ ക്രിസോസ്റ്റമായ അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റം തിരുമേനി അത്രത്തോളം സെഞ്ചുറി അടിച്ച് ആയുസ്സോടെ ജീവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി അഭിവന്ദ്യ ഐറേനിയോസ് തിരുമേനിയുടെയും വന്ദ്യ മോൺസിഞ്ഞോർ അച്ചന്റെയും വന്ദ്യ കോറെപ്പിസ്കോപ്പ അച്ചന്റെയും റമ്പാച്ചന്റെയും വൈദിക രാജ്യങ്ങളെല്ലാവരുടെയും പേരിൽ ഈ തിരുനാളിന്റെ മംഗളങ്ങളും പ്രാർത്ഥനാപൂർവ്വം നേർന്നുകൊണ്ട്.